അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ തായ്ക്കൊണ്ടോ പരിശീലനം ആരംഭിച്ചു. School management committee chairman Anju Bipin ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളം പെൺകുട്ടികളുടെ സ്വയം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മുന്നോടിയായി ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ തായ്ക്കൊണ്ടോ പരിശീലനം ആരംഭിച്ചു. ആയോധന കലയിൽ പ്രാവീണ്യം നേടാൻ പെൺകുട്ടികളെ പ്രാപ്തരാക്കുക, വിശ്വാസത്തോടെയും ആത്മാഭിമാനത്തോടെയും മുന്നോട്ടു പോകാൻ അവസരമൊരുക്കുക, പ്രതികൂല സാഹചര്യങ്ങളെ സധൈര്യം നേരിടാനുള്ള കരുത്താർജിക്കുക, ശക്തി, പ്രവർത്തനക്ഷമത, വേഗത എന്നിവ കൈവരിക്കാൻ സഹായിക്കുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ തായ്ക്കൊണ്ടോ പരിശീലനം ആരംഭിച്ചത്. School management committee chairman Anju Bipin ഉദ്ഘാടനം ചെയ്തു. മാതൃസംഗമം ചെയർമാൻ അജിത സന്തോഷ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. നെല്ലിക്കുഴി ക്ലസ്റ്റർ കോർഡിനേറ്റർ ആസിയ സാദാത്ത് പദ്ധതി വിശദീകരണം നടത്തി. തായ്ക്കൊണ്ടോ ഇൻസ്ട്രക്ടർ അഫ്നാമോൾ വി എം ക്ലാസ് നയിച്ചു.
Single punch, shout, ha! One, two, three, four, five, six.
School headmaster K H Zainuddin, S M C അംഗം റഷീദ് കവലക്കൽ, അധ്യാപകരായ മേരി ജെൻസി, അൻസ കെ എ, അഞ്ജു ജോർജ്, ഫഹദ് തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.